കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായതേ ഉള്ളൂ, അപ്പോഴേ കുട്ടി. എന്തൊരു നാണക്കേടാ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം. പോയ കാര്യം എന്തായി?
ആ, പോയ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവർ വിളിക്കാന്ന് പറഞ്ഞു. അല്ല, നിനക്കെന്ത് പറ്റി ഒരു വയ്യാഴിക പോലെ?
എനിക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, ഞാൻ പ്രഗ്നൻ്റാ.
ഏ, സത്യമാണോ? എന്നിട്ട് നിനക്കെന്താ സന്തോഷമില്ലാത്തത്? നമുക്കിത് ആഘോഷിക്കണം. ഞാൻ ഒരു അച്ഛനാകാൻ പോണോ?
അച്ഛനാകാൻ പോകുന്നു വിചാരിച്ച് വലിയ സന്തോഷമൊന്നും വേണ്ട. എനിക്കിതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് വേണോ വേണ്ടയോ എന്നുള്ള ആലോചനയില്ല ഞാൻ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായതേ ഉള്ളൂ, അപ്പോഴേ കുട്ടി. എന്തൊരു നാണക്കേടാ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം. അച്ഛനാവുന്നതിൻ്റെ ഒരു സന്തോഷം. പക്ഷെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ 5-6 വർഷം കഴിഞ്ഞിട്ടാ കുട്ടികളുണ്ടായത് തന്നെ.
ദൈവം തരുമ്പോൾ അത് വേണ്ടാന്ന് പറയുന്നത് അത്ര നല്ലതല്ല. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഉണ്ടാവണമെന്നില്ല.
എനിക്കിപ്പോൾ ഒരു കുട്ടി വേണമെന്നൊന്നുമില്ല. അത് അക്സെപ്റ്റ് ചെയ്യാനും പാടാ. പെട്ടെന്ന് പ്രതീക്ഷിക്കാതായപ്പോൾ എനിക്കതങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് നാളൊന്ന് ഫ്രീ ആയിട്ട് നടക്കട്ടെ. കുട്ടി അതൊക്കെ അംഗീകരിക്കാനാകുമ്പോൾ മതി നമുക്കൊരു കുട്ടി. ഇപ്പം എന്തായാലും ഇതിനെ വേണ്ട, ഇത് നമുക്ക് അബോർട്ട് ചെയ്യാം.
അബോർഷൻ ചെയ്യാന്ന് നീ എന്താ ഈ പറയുന്നത്? അതൊക്കെ മഹാപാവം അതൊക്കെ.
ഓ, ഇതൊന്നും അല്ല, അത്ര വലിയ പാപമൊന്നുമല്ല. ഇപ്പോഴും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നടക്കുമല്ലേ. ആദ്യം ഒരു വരുമാനമൊക്കെ ആവട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കുട്ടി വേണോ ഇല്ലയോ എന്ന്.
ഈ റിപ്പോർട്ട് വായിച്ച പ്രകാരം നിങ്ങൾക്ക് കുട്ടി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ആദ്യത്തെ അബോർഷനിൽ യൂട്രസിന് കാര്യമായ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളുണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. നിങ്ങളിനി എന്ത് ചികിത്സിച്ചാലും കുട്ടികളുണ്ടാകാനുള്ള ചാൻസ് ഇല്ല.
ഇതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഡോക്ടറെ. ഒരു ട്രീറ്റ്മെന്റും ഇല്ലേ?
ദൈവം നിങ്ങൾക്കൊരു കുട്ടിയെ തന്നു, അത് നിങ്ങളത് നിരസിച്ചു. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ ദൈവം കുട്ടിയെ തരണമെന്നൊന്നും ഇല്ലല്ലോ. പിന്നെ ഞാനൊരു രോഗിക്ക് മരുന്ന് എഴുതുന്നത് അത് എൻ്റെ കടമയാണ്, എഴുതി കൊടുക്കുക എന്നുള്ളത്. ഫലിപ്പിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണ്. ഞങ്ങൾ ദൈവത്തിൽ അർപ്പിച്ച് തന്നെയാണ് ആ മരുന്ന് എഴുതി കൊടുക്കുന്നത് തന്നെ. പിന്നെ ഇനിയും നിങ്ങൾ എവിടെ പോയാലും കുട്ടികളുണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. എത്ര പൈസ ചിലവാക്കിയാലും കുട്ടികളുണ്ടാകത്തില്ല. അത് രണ്ടുപേരും ഈശ്വരനിൽ പ്രാർത്ഥിക്കുക, അല്ലാതെ ഇതിന് വേറെ മാർഗമില്ല.
എല്ലാം എൻ്റെ അഹങ്കാരം കൊണ്ട് സംഭവിച്ചത്. ഈശ്വരൻ തന്നപ്പോ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചാ മതിയായിരുന്നു. ഇനിയിപ്പോ ഈ ജന്മം എനിക്ക് അമ്മയാവാൻ പറ്റത്തില്ല.
ഡേ, നീ വിഷമിക്കണ്ട. എൻ്റെ ഭാഗത്തുണ്ട് തെറ്റ്. നീ എന്ന് അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് ഞാനത് വേണ്ടാന്ന് തറപ്പിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇനി ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കൊരു കുട്ടിയെ ദത്തെടുക്കാം. നീ പ്രസവിക്കുന്ന പോലെ ആവില്ലെങ്കിലും ഒരു കുട്ടി നമുക്കാവുമല്ലോ. ദൈവം തന്ന സമയത്ത് നമ്മളത് വാങ്ങിയില്ല. ഇപ്പം നമ്മൾ ചോദിച്ച സമയത്ത് ദൈവം തന്നില്ല.